നിങ്ങൾക്ക് സ്കൂള് കോളേജ് തൊട്ടുള്ള ഫ്രണ്ട്സ് ആരെങ്കിലും ഇപ്പോഴും ഉണ്ടോ?
ഉം. ഉണ്ടുണ്ട്, സ്കൂളിൽ നിന്ന് ഒരുത്തുണ്ട്, രാഹുൽ എന്ന് പറഞ്ഞിട്ട്, ആൻഡ് സോനു.
ഉണ്ട്. ആ,
ഇവർ രണ്ടുപേരാണ് സ്കൂളിലെ.
ഇവിടെയാണോ നാട്ടിൽ തന്നെയാണോ?
നാട്ടിലുണ്ട്. ഒരുത്തൻ ഡോക്ടറാണ്.
നാട്ടിലാണ്.
അവൻ ഡോക്ടറാവുന്ന എൻ്റെ ജീവിതത്തിൽ ഞാൻ വിചാരിച്ചിട്ടില്ല.
അതേപോലെ അവൻ വൈസ് വർഷം വിചാരിച്ചു ഇത് ഉണ്ണി അറിയായിരുന്നു.
അല്ല, അവൻ അന്ന് അറിയായിരുന്നു ഞാൻ ഇങ്ങനെയൊക്കെ പോളൂ. അവൻ ഞാൻ വലിയ എഞ്ചിനീയർ ആയാൽ ചിലപ്പോൾ അവൻ വല്ല ഹാർട്ട് അറ്റാക്ക് ഒക്കെ വന്ന് അവൻ എന്നെ ചികിത്സ കൊടുക്കേണ്ടി വന്നു.
ആ,
പക്ഷേ he knows that I was like this.
Great.
So പിന്നെ ഞാൻ പറയാം, I love the personal space, but there will be certain, ഇപ്പം ആ, നമ്മുടെ റവന്യൂ, ഒരു യൂട്യൂബ് റവന്യൂ വരുന്നത് ഇരുപത്തി നാലാം തീയതി ഇരുപത്തഞ്ചാം തീയതി ആ ടൈമിലാണ്.
Okay. ആ,
അത് കഴിഞ്ഞിട്ടുള്ളൊരു ദിവസങ്ങളുണ്ട്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് വരെ ഒരു വസ്തുവില്ല. ഞാൻ ഇങ്ങനെ വെറുതെ ഇരിക്കും, ഒന്നും ചെയ്യാതെ.
വെറുതെ ഇരിക്കും. അല്ല സർ, രണ്ട് കഴിഞ്ഞു, മൂന്നാമത്തെ റിലേഷൻഷിപ്പ്.
ഏത്? ഇല്ല, മൂന്നോ ഇപ്പോൾ ഒരെണ്ണമുണ്ട്, വളരെ സ്ട്രോങ് ആയിട്ട് പോകുന്നു.
അതെ, അപ്പൊ തേർഡ് ഹാട്രിക്.
ത്രീ ഇയേഴ്സ്, മൂന്ന് മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായി.
മൂന്നാമത്തത് ഓൾ ഗുഡ്.
എല്ലാം ഓക്കെ. നമ്മൾ ഇടപെടണോ?
ഏ ഏ ആരും
നമ്മൾ നിങ്ങളുടെ ഒരു ഇതിന് വരുന്ന മുമ്പ് ഞാൻ തോന്നുന്നു എല്ലാവർക്കും ഒരു പുഷ് ഈ ഒരു സോഷ്യൽ മീഡിയയിൽ നിങ്ങളൊരു വാക്ക് പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട്.
പേളിയാണ്.
നമ്മൾ ആ എല്ലാവർക്കും ആ ഒരു പുഷ് എന്ന് വെച്ചാൽ ഒരു ഒരു ഘടകം തന്നെയാണ്.
Oh yeah yeah definitely it's a huge thing because she had two മില്യനോ one സംതിങ് ഫോളോവേഴ്സ് അന്ന്.
ആ ആ
അന്ന് ആ ഷെയർ ചെയ്തത് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ നമ്മളൊരു ലൈം ലൈറ്റിൽ എത്തുന്നത്. Because there are റീഷെയർസ് ഭയങ്കരമായിരുന്നു അന്ന്.
ആ
നമ്മളുടെ ഒരു സാധനം ഇഷ്ടപ്പെട്ടു എന്നുള്ളതുണ്ട്, ബട്ട് സ്റ്റിൽ അന്ന് അത് ചെയ്തില്ലായിരുന്നെങ്കിൽ പിന്നെയും കുറച്ചും കൂടെ സമയം എടുത്തേനെ.
ഉം.
മറ്റേ she gave me a platform, it's very positive.
ഞാൻ തോന്നുന്നു അന്നത്തെ ആ ഷെയർ നിങ്ങളുടെ ഒരു കോൺഫിഡൻസും ആ ഒരു ഇത് ബൂസ്റ്റ് ചെയ്തു.
അതായത് അന്ന് അന്ന് അത് അത് വൻ അതാണ് ആ ട്രിക്ക് എന്ന് പറയുന്നത്. നമ്മൾ ആ സാധനം കയറി കഴിഞ്ഞാൽ പിന്നെ നിർത്തരുത്, ഇട്ടുകൊണ്ടിരിക്കണം, പട്ട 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 എന്ന് പോണം.
ആ,
അത്
പക്ഷെ അതല്ലാതെ നിങ്ങളുടെ ഏതെങ്കിലും, ഞാൻ തോന്നുന്നു നിങ്ങൾ you believe നിങ്ങളൊരു ഓർഗാനിക്കലി ഗ്രോ ചെയ്തതാണോ ആ സമയത്ത്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങളെ ഭയങ്കരമായിട്ട് സഹായിച്ചിട്ടുണ്ടോ? നിങ്ങളൊരു ക്ലോസ് ടു your heart ആ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് നിങ്ങളെ
ഉമ്മായുമായിട്ടുള്ളൊരു കോൺവെർസേഷൻ്റെ ഒരു സാധനമുണ്ട്.
ആ
That is my favourite till date. അതായത് ഈ അത് ഉമ്മ ശരിക്കും ചെയ്യുന്ന സാധനമാണ്.
ആ
നമ്മൾ സാധനം വിളി ഒരു സ്ഥലത്തായിരിക്കും, വിളിച്ചിട്ട് പറയും, എടാ ഈ സാധനം മേടിച്ചോണ്ട് വന്നു പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യും.
ആ
നമ്മളിപ്പം വേറെന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നതിന് മുന്നേ ഫോൺ കട്ട് ചെയ്യും.
ആ
പിന്നെ വിളിക്കണം. പിന്നെ വിളിക്കുമ്പം സെയിം തിങ്, വേറെന്തെങ്കിലും വേണോ? ആ വേറൊന്നും വേണ്ടെന്ന് പറയും, അപ്പോൾ കട്ട് ചെയ്യും. പിന്നെ there is no ആ അപ്പം ഇത് വെച്ചിട്ട് ഞാനൊരു സാധനം ചെയ്തിട്ടുണ്ട്.
on the spot ഗ്യാപ്പില്ല. ആ
I think കുറേ പാക്കി പോകണം. ആ സാധനം is my favourite.
ആ
I think that ഒരുപാട് പേർക്ക് അത് റിലേറ്റ് ചെയ്യാനും പറ്റും.
ഏതെങ്കിലും ഇപ്പൊ ദുൽഖറിന് ഇപ്പൊ അടുത്ത് കണ്ടല്ലോ, ഏതെങ്കിലും പടത്തിൽ ചാൻസ് തരുമോ?
എനിക്കാ ജീവിതത്തിൽ തരൂല.
പിന്നെ എനിക്കെന്നാ ഞാൻ എടുക്കാം.
ആ ചാനൽ കൊടുത്താലും കാണാൻ ഒരുത്തന്മാര് തരൂല. എനിക്ക് ആ- ആഗ്രഹമുള്ളതുണ്ട് ബ്രോ. എനിക്ക് മറ്റേ നമ്മുടെ മറ്റേ ഉം, ആവേശത്തിന്റെ ഡയറക്ടർ അല്ലേ ജിത്തുനോ, I want to act with that guy.
ഞാനും ഉണ്ട് ഇവിടെ,
പക്ഷെ ഞാൻ എന്തെങ്കിലും ഒരു പടം എടുക്കും ബ്രോ, ഇൻഷാല്ല.
ഉറപ്പ്.
ഞാൻ വരും, അഭിനയിക്കൂ.
മറക്കരുത്. അറിയില്ല, നിങ്ങൾ പറ, അഭിനയിക്കോ?
ഇത് തന്നെ ഞാൻ നമ്മൾ മറ്റേ അസിസ്റ്റന്റ് പണിക്ക് ചെയ്യുന്ന സമയത്തെ ഒരുപാട് ആൾക്കാർ വരും, അഭിനയ മോഹികളാണ്.
അതെ അതെ.
ഇവർക്ക് അവസാനം നമ്മൾ സീൻ കൊടുക്കും, ബോബ് അടിക്കും. ഫ്രണ്ടിൽ ആരൊക്കെയായിരിക്കും നിൽക്കുന്ന, സിദ്ദിഖിക്ക, അവര് ഇവര് വലിയ ടോപ്പ് ആക്ടേഴ്സ്, ഉമ്മാര് ഒന്ന് ബബ്ബ അടിക്കും.
ആ
ഡയറക്ടർ നമ്മളിങ്ങനെ നോക്കും. ഇതാണ് പ്രശ്നം. വെൻ അത് നമ്മുടെ ജോജി ചേട്ടൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ജോജി ചേട്ടൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ സെയിം തിങ്.
അത് കറക്റ്റാണ്. ആ അതെ.
നമുക്കതുണ്ട്, ഓ നമ്മൾ കയറിക്കഴിഞ്ഞാൽ നമ്മൾ വേറെ ലെവൽ പെർഫോമൻസ്. പക്ഷെ അവിടെ വന്നിട്ട് ഡയലോഗ് ഒരാൾ അങ്ങോട്ട് പറയുമ്പോൾ നമ്മൾ അവിടെ കിടന്ന് ഇങ്ങനെ കിട് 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 കിട്. എനിക്ക് മറ്റേ ആ സിദ്ദിഖാരെ ആ സാധനം ഇന്നും ഓർമ്മയുണ്ട്. ഹാപ്പി സർദാറിൽ എന്തായിരുന്നു, എന്താ എല്ലാവരും ഇങ്ങനെ സീരിയസ് ആയിട്ട് നിൽക്കുന്നതെന്ന്, അങ്ങനെ എന്തായിരുന്നു ഡയലോഗ്.
ആ ആ
എൻ്റെ അടുത്ത് ഇങ്ങനെ അവിടെ ക്യാമറ വെച്ചിട്ടേ ശാസേ അത് പറഞ്ഞോ, ഞാൻ പിന്നെ എന്താ ഫ്രണ്ടിൽ പുള്ളി നിൽക്കണം,
ഉം ഉം
കാറ്റ് മാത്രമേ വരുന്നുള്ളൂ, വേറെ ഒന്നും വരുന്നില്ല. ഞാൻ ഇങ്ങനെ, "ഏ? എന്ത്? പിന്നെ നമുക്ക് വേറെ ടേക്കും കൂടെ പോവാല്ലേ? ഞാൻ പറഞ്ഞു, ആ അടുത്തതിൽ ഞാൻ പറഞ്ഞു.
ആ
പക്ഷെ ഞാൻ പറഞ്ഞു നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്ന സാധനം അവിടെ വരില്ല.
വരുന്നില്ല.
ദാറ്റ്സ് അന്ന് എനിക്കും മനസ്സിലായി, this is അല്ല അല്ല ചെയ്യാൻ പറ്റും, ബട്ട് നമ്മളത് പ്രാക്ടീസ് തന്നെ ചെയ്യണം.
ഞാൻ ആക്ടർ അല്ലെന്നാണോ? ആ നിങ്ങളുടെ ആ
അതുകൊണ്ടാണ് വാഴ സിനിമയിലൊക്കെ ഇപ്പം മറ്റവരൊക്കെ വരുമ്പോഴും അവർ എക്സൽ ചെയ്യുന്നത്.
ആ
ഈ മറ്റേ ജോമോനാണെങ്കിലും നമ്മുടെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ ആവേശത്തിൽ അവർ, because അവർക്ക് ഒരു ബേസിക് അറിയാം എന്തൊക്കെയാണ് ചെയ്യാനുള്ളതെന്ന്.
അതെ അതെ, എക്സാക്ട്ലി.
അവരൊന്ന് ഡയറക്റ്റ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ they'll be awesome.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.